വീട്ടിൽ രാവിലെ പൊതിയും കെട്ടി പിള്ളേരെ സ്കൂളിൽ പറഞ്ഞു വിടുന്ന പിള്ളേർ മൊത്തം മലയുടെ മണ്ടയ്ക്കുണ്ട്.
ആൺചെറുക്കന്മാരല്ല ഇതിന് പ്രശ്നം ഉണ്ടാക്കുന്നത്, പെൺകുട്ടികളാണ്. ഞങ്ങൾ പ്രായപൂർത്തിയായ കുട്ടികളാണ്.
നമ്മൾ
നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. 10 വയസ്സ് മുതൽ ഏകദേശം 18 വയസ്സിനകത്ത് വരുന്ന കുട്ടികളാണ് ഇവിടെ പോകുന്നതിൽ 98%.
6ലും 7ലും പഠിക്കുന്ന വിദ്യാർത്ഥികളടക്കമാണ് ഇവിടെ വന്നു പോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ആ കട ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ അവർക്ക് മനസ്സിലാവും. കാരണം ഇപ്പം തന്നെ ചേട്ടാ, ഇപ്പം നമുക്ക് മേപ്പോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ലൈവായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഈ ഓരോ കുറ്റിക്കാട്ടിൽ ഓരോ പിന്നെ അവർക്ക് പ്രത്യേക ഒരു താവളം തന്നെ റെഡിയാക്കി വെച്ചേക്കും.
താവളമുണ്ട്.
ഇത് ഈ നാല് പിള്ളേർ കൂടെ നാലാൺപിള്ളേരുണ്ടെന്ന് വ്യക്തമാണ്. അവിടുത്തെ സാറുമാർ പോലും അറിഞ്ഞിട്ടില്ല പിള്ളേർ മിസ്സായ കാര്യങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ സാറുമാരൊക്കെ ഒരു ഉത്തരവാദിത്വം വേണ്ട.
ഇത് ഈ ഭാഗമായിട്ട് ബന്ധപ്പെട്ട
ഈ ഭാഗമായിട്ട് ബന്ധപ്പെട്ട ഒരാളുണ്ടായിരുന്നു.
അതെ.
എന്തായാലും വേലി പൊക്കാതെ ഇറങ്ങാൻ പറ്റത്തില്ല ഒരു മനുഷ്യന്.
ആ.
വേലി പൊക്കാതെ
ആ.
ഇത് പൊക്കി തന്നെ ഇറങ്ങിയേക്കുന്നത് ഇതിനകത്ത്.
14 വയസ്സുകാരികൾ ഓടനാവട്ടം മരുതിമലയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തു. ആരോ മൊബൈലിൽ പകർത്തിയ ആ ദൃശ്യങ്ങൾ കണ്ട് മലയാളികൾ അന്ന് ഉറങ്ങിക്കാണില്ല. ആ കുട്ടികൾ എന്തിനത് ചെയ്തു? വീട്ടുകാരാണോ കുറ്റക്കാർ, അതോ പഠിച്ച വിദ്യാലയമോ? ഇത് രണ്ടുമല്ല. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ശിവർണ എന്ന പെൺകുട്ടിയുടെ അച്ഛൻ രംഗത്തെത്തിയിരിക്കുകയാണ്. തൻ്റെ മകൾ മരിക്കാൻ കാരണം ആ 4 പേരാണ്. ആരാണ് ആ 4 പേർ? ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ഇതാ.
കാരണം എന്തുവാന്ന് നമ്മൾ കണ്ടുപിടിച്ചാലേ അറിയത്തുള്ളൂ.
അല്ല, അങ്ങനെയൊക്കെയുള്ള തൻ്റെ ഉള്ള കുട്ടിയാണോ?
അല്ലല്ല,
അല്ല, അങ്ങനെ ഇതായിട്ടുള്ളതൊന്നുമല്ല. ഒരു കൂട്ടുകാരികൾ കൂടി അങ്ങനെ പോയെന്നുള്ള ഇതാണ്.
ആ,
അതിനകത്ത് ആൺപിള്ളേരും ഉണ്ട് കൈകൾ.
ആൺപിള്ളേരുണ്ട്, പെൺപിള്ളേരും ഉണ്ട്.
ഇവളെ ഏതോ മോളുടെ പേര് ശിവർണ.
ശിവർണ ശിവർണ
ആ, ശിവർണ.
ശിവർണ ഏതോ ട്രാപ്പിൽ ഏതോ അവന്മാർ പെടുത്തി അല്ലേ?
പെടുത്തിയതാ,
ഊരാൻ ഒക്കാത്ത രീതിയിലേക്ക് പെടുത്തി.
പെടുത്തി പെടുത്തി.
ഇവിടെ നിന്ന് പൈസ വല്ലതും മോഷണം പോയായിരുന്നു?
ആ പൈസ പോയായിരുന്നു 9,000 രൂപ.
എത്ര പോയായിരുന്നു? മോളെടുത്തോണ്ട് പോയി.
ആ അന്ന് ഇവർക്ക് ശമ്പളം കിട്ടിയ പൈസ അത് 3 ദിവസമായിട്ട് അലമാരിക്കകത്തിരിക്കുകയോ. അപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്ന് ഇവൾ മിസ്സിങ് ആണെന്ന് പരാതി കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇവൾ പോകാൻ എങ്ങനെ പൈസ, ഞാൻ 30 രൂപ ഡെയിലി വണ്ടിക്കൂലി കൊടുക്കുന്നു. അങ്ങനെ ഇവൾ അവിടുന്ന് ഇവിടെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് ഇവിടുന്ന് അലമാരി ഇരുന്ന പൈസ. പക്ഷേ ഈ പൈസ റിട്ടേൺ കിട്ടിയിട്ടുണ്ട്.
അല്ല, ഇത് പോയ കാര്യം നിങ്ങൾ എങ്ങനെ അറിയുന്നത്?
ഇവിടെ വിളിച്ചു ചോദിച്ചു അലമാരി പൈസ ഇരിപ്പുണ്ടെന്ന് നോക്കാൻ.
ചോദിച്ചു.
അങ്ങനെ അലമാരിയിൽ നിന്ന് പൈസയും പോയി, 9,000 രൂപ.
9,000 രൂപ ഉണ്ട്. അപ്പൊ ഈ പൈസ കൊണ്ട് എങ്ങോട്ട് പോയതായിരിക്കും? രക്ഷപ്പെടാൻ ഇവിടുന്ന് നാട് വിടാൻ വേണ്ടി പോയതായിരിക്കുമോ?
അല്ല, എന്നാലും രാവിലെ ഇവിടുന്ന് പോകുമ്പോഴും എന്നാ പറയണ്ടേ പൈസ കയ്യിലുണ്ട്. അതൊന്നും നമ്മളിതിനൊന്നും നമ്മൾ പൈസ തരാൻ ചിന്തിക്കുന്നില്ല. അലമാരിക്കകത്ത് വെച്ച് കൂട്ടിയിരുന്ന പൈസയില്ല. തിങ്കളാഴ്ച ലോൺ അടയ്ക്കാൻ പറ്റിയിരുന്ന പൈസ. അപ്പോൾ അന്നേരം ഇവളും നോക്കുന്നില്ല, അലമാരിക്കകത്ത് വെച്ച് പൂട്ടിക്കുന്ന പൈസ ഇല്ലേ. ഇത് വെക്കുമ്പോഴും ഇവളിവിടെ ഉണ്ട്. പക്ഷേ ഈ പൈസ അസീസ മെഡിക്കൽ കോളേജ് ഡോക്ടറിനോട് പറഞ്ഞ് പൈസ 18,000 രൂപയുടെ പോക്കറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പോലീസുകാരെ വിട്ട് മാറിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അടു police സ്റ്റേഷനിലെ പൈസ വന്നു, ബാഗുകളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അവർ സ്റ്റേഷൻ വഴി കോടതി വഴി എല്ലാം.
ഞാനൊരു ഉദാഹരണം പറഞ്ഞത് അംഗീകരിക്കുമില്ലെന്ന് അറിയത്തില്ല, എന്ന് പറയാം.
ആ ആ
ഇവർ ഒരു 4 ആണുങ്ങളും ഈ 4 പെൺകുട്ടികളും ഒരു തീരുമാനം എടുക്കുന്നു, നമുക്ക് ഇവിടുന്ന് നാട് വിടാം, ഇനി ഇവിടെ ജീവിക്കണ്ട, നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞ് തീരുമാനം എടുക്കുന്നു.
ആ ആ
ഈ ആൺകുട്ടികൾ വരുന്നില്ല, ഇവരെ ചീറ്റ് ചെയ്യുന്നു.
ആ ചീറ്റ് ചെയ്യുന്നു.
വേറെ മാർഗ്ഗമില്ലാഞ്ഞിട്ട് ഇവർ ചീറ്റ് ചെയ്യുമെന്ന് അറിയുന്നപ്പോൾ എടുത്ത് ചാടുന്നു. അതായിരിക്കുമോ? അതായിരിക്കാമോ?
അങ്ങനെ ആയിരിക്കാനാണ് ചാൻസ് കൂടുതലും. മറ്റ് പെൺപിള്ളേർ ഇതിനകത്ത് ട്രാപ്പിൽ പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ പോലീസുകാരിപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറഞ്ഞേക്കുന്ന കുഴപ്പങ്ങളൊന്നുമില്ല.
അല്ല, ഞാൻ അത് അച്ഛനോട് ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യം ചോദിക്കാൻ പോകും.
ആ,
അങ്ങനെ മിസ്യൂസ് ചെയ്തതായിട്ട് വല്ലതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നായിരുന്നോ?
അവർ നമ്മളോട് അങ്ങനെ തെളിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. അവർ അങ്ങനെ പറഞ്ഞു കുഞ്ഞിനെ അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമല്ലായിരിക്കും, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമല്ല, ഒരാളെ പിടിച്ചിട്ടുണ്ട്, അതിനെ മൊഴിയെടുത്ത് വിട്ടിട്ടുണ്ട് എന്നും സ്റ്റേഷനിൽ നിന്ന് അവർ പറയുന്നുണ്ട്.
പീഡിപ്പിക്കപ്പെട്ടിട്ടില്ലെന്നുള്ള
പക്ഷേ ഇതിനെപ്പറ്റി വിശദമായിട്ട് നമ്മളോട് ആരും ഒന്നും പറയുന്നില്ല. ഇത് ഈ 4 പിള്ളേർ കൂടെ 4 ആൺപിള്ളേരുണ്ടെന്ന് വ്യക്തമാണ്. ഈ 4 പേരെയും പിടിക്കണം. 4 ഇനിയൊരു പെണ്ണും ഒരു കൊച്ചു പെണ്ണും പോലും ഇനി ആ സ്കൂളിൽ ഇത് വരരുത്. ഇതെങ്ങനെയായാലും ഇത് വെളിയിൽ കൊണ്ടുവരണം. അത് ഞാൻ ഇനി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോവും.
പോയിരിക്കും. ഇത് തെളിയിച്ചേ പറ്റൂ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആണുങ്ങളെ കൊണ്ടുവന്നേ പറ്റൂ.
അത്രയോ കൊണ്ട് അല്ലല്ല, സ്കൂളിൽ പഠിക്കുന്നതല്ല, വെളിയിലുള്ള പയ്യന്മാർ, ആ മുതിർന്ന പയ്യന്മാരാണ്.
ഈ പയ്യന്മാർ ഇവരുടെ കൂടെ പഠിക്കുന്നവരായിരിക്കാം. വെളിയിലുള്ള മുതിർന്ന പയ്യന്മാരായിരിക്കും.
ഇത് ഈ പയ്യനെ ഞങ്ങൾ ആദ്യം ഇതുപോലെ ഒരു വർഷത്തിന് മുമ്പ് നമ്പർ കിട്ടി. 14 വയസ്സുള്ള കുഞ്ഞാണ്, ഇനിയും വിളിക്കരുത്.
വിഷമിക്കണ്ട ചേച്ചി, വിഷമിക്കണ്ട.
അവൻ്റെ വീട്ടിലും വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. പിന്നീട് അവർ സ്കൂളിൽ ചെന്നിട്ടാണ് പിന്നീട് വേറെ നമ്പറിൽ നിന്നൊക്കെ എടുത്ത് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതെങ്ങനെയായിരിക്കും ഈ പയ്യന്മാർ ഈ കുട്ടികളെ വലവീശി പിടിച്ചെങ്ങനെയായിരിക്കും?
അതിപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ പിള്ളേർ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന എൻ്റെ ഫോണിൽ ഇൻസ്റ്റാഗ്രാം ഉണ്ടെന്ന് പറയാൻ കാര്യം ഞങ്ങളറിയാതെ രാത്രി 1 മണിക്കും 2 മണിക്കും ഒക്കെ ഇരുന്ന് ഫോൺ എടുത്തിട്ട് ഇൻസ്റ്റാഗ്രാം ഇതിനകത്തുണ്ട്, അതിനകത്ത് പേര് തിരിച്ചും മറിച്ചും ഈശോ എന്നൊക്കെ ഓരോ പേര് മാറ്റിയും തിരിച്ചുമൊക്കെയാണ് കൊടുക്കും
ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉപയോഗിക്കുന്ന ആളാണ് മോള്? ഉണ്ട്. ആ, ഫോൺ എടുക്കുന്നുണ്ട്. ആ ആ അച്ഛൻ്റെ ഈ ഫോൺ അവള് രാത്രി 2 മണിക്കൊക്കെ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഞാൻ കാണിക്കും.
ആ, ഇതൊക്കെ മോള് ഉപയോഗിക്കുന്നല്ലേ?
അതാണ്ട് ഇതിനകത്ത് അവർ വിളിച്ചതും കോളുകളും എല്ലാം ഉണ്ടോ?
ഈശോ. ആ, ഒരുപാട് കോളുകളുണ്ടല്ലോ, ഒരുപാട് കോളുണ്ട്. ഹായ് ഹായ്, എവിടെയാണ്, കഴിച്ചോ, ഒരുപാട് വീഡിയോ കോളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ ഉണ്ടോ ഉണ്ടോ?
ഒരുപാട് സിമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്. പേര് മാറ്റിയാ കൊടുത്തേക്കുന്ന പയ്യൻ്റെ അല്ലേ?
പേര് മാറ്റിയും തിരിച്ചുമൊക്കെയാണ് കൊടുത്തേക്കുന്നത്.
അപ്പൊ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട് നിങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു മോള്.
നമ്മൾ നോക്കുന്നില്ല. പിന്നെ നമ്മുടെ ചേട്ടൻ്റെ മോൻ വന്നിട്ട് അവൻ ഇതെല്ലാം എടുത്ത് നോക്കി. അങ്ങനെ ബുക്കിനകത്ത് ഈശോ എന്നൊരു പേര് കിട്ടി. ഒരു ബുക്കിൻ്റെ പേജ് നിറച്ച് ഈശോ എന്ന് എഴുതി വെച്ചേക്കുക. പിന്നെ അതിനകത്ത് ഈ 4 പിള്ളേരുടെ പേര്, സ്കൂളിൽ പഠിക്കുന്ന 4 പെൺപിള്ളേരുടെ പേരുണ്ട്. പിന്നെ മാറ്റിയും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പിള്ളേരെ ആണുങ്ങളുടെ പേര് തമ്മി മാറ്റിയും തിരിച്ചുമാണ് എഴുതിയേക്കുന്നത് ബുക്കിനകത്ത്. അതെല്ലാം ഞാൻ police സ്റ്റേഷനിൽ CID കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇവന്മാരുടെ ഭാഗത്ത് നിന്ന്
ഇത് ഇത്രയും ഞാൻ പോലീസുകാരെ കാണിച്ചിട്ട് പോലും അവർക്കൊരു അനക്കമില്ല.
നമ്പർ സഹിതം കൊടുത്തിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് അല്ലേ?
എല്ലാം കൊടുത്തിട്ടുണ്ട്, മൊത്തം ഡീറ്റെയിൽ.
ഇനി എന്താ അമ്മയ്ക്ക് പറയാനുള്ളത് എന്താ?
എന്തുവായാലും അത് കണ്ടുപിടിച്ചേ പറ്റൂ എനിക്ക്. അത് അറിഞ്ഞാലേ ഒക്കത്തുള്ളൂ.
അപ്പൊ നിങ്ങൾക്കൊരു മോളുടെ നിയന്ത്രണം ഇല്ലാത്തതുകൊണ്ടല്ലേ കൂടുതൽ ഇങ്ങനെ സംഭവിച്ചേ?
ഉം.
മോളെ ഒന്ന് കുറച്ചൊന്ന് നിരീക്ഷിച്ചുകൂടായിരുന്നോ?
ഞങ്ങൾ ഒത്തിരി പറഞ്ഞ് മനസ്സിലാക്കിയ, പക്ഷെ ഇവിടെ നിന്നും ഫോൺ ഉപയോഗിക്കുന്നില്ല.
ആ.
ഒരു വർഷമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നു.
ഇവര് സ്കൂളിലുള്ള പരിപാടിയാണ്. ആ 4 പെൺപിള്ളേരുണ്ട്.
സ്കൂളിൽ നിന്ന് വരുന്ന
അവരെല്ലാവരും കൂട്ടുകാർ ചേർന്നാന്ന് ഈ പോകുന്ന വരുന്നതും വിളിക്കുന്നതെല്ലാം അവരാ.
പോകുന്നതും വരുന്നതും അല്ല.
അപ്പൊ ഇവിടെ രഹസ്യമായിട്ട് മുറി കയറി വിളിക്കുന്നൊന്നും നിങ്ങൾ കാണുന്നില്ല.
ഇപ്പോൾ ഇത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് വിളിച്ചിട്ടില്ല പിന്നെ.
അത് പിന്നെ വിളിക്കുന്ന പറഞ്ഞാൽ അവിടുത്തെ അമ്മയുടെ ഒരു ഫോണുണ്ട്, കൊച്ചു ഫോണ്. ആ ഫോണ് വെച്ചിട്ടാണ് വിളിക്കുന്നതെല്ലാം. അത് നമ്മളിവിടെ ഇല്ലാത്തപ്പോഴൊക്കെയാണ് അമ്മ തൊഴിലുറപ്പിന് പോകുന്നത്, ആ ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്. ഇപ്പം ശനിയാഴ്ച ഞങ്ങൾ രണ്ടുപേരും പണിക്ക് പോകുന്നു, ഞായറാഴ്ച വരുന്നു പോകുന്നു. ആ ഫോൺ വെച്ച് ഞങ്ങൾ കുറേ 5-6 നമ്പർ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ആ നമ്പർ CSRന് കൊടുത്തിട്ടുണ്ട്.
തരുൾ
സന്തോഷമായിട്ടാണ് പോയത്. യൂത്ത് ഫെസ്റ്റിവലിൽ ഡാൻസ് കളിക്കാനാണെന്ന് പറഞ്ഞാണ് പോയത് ഇവിടുന്ന്. അന്ന് സ്കൂളിൽ കൊണ്ടുവിട്ടത് ഞാനാണ്. തിരിച്ച് ഡാൻസ് കാണാനാണ് ഞങ്ങൾ ചെല്ലുന്നത്.
അവൾ മിടുക്കിയായിരുന്നു എല്ലാത്തിനും.
മിടിക്കുകയായിരുന്നു.
പിന്നെ ഡാൻസ് കാണാൻ ചെല്ലുന്നപ്പോൾ കുഞ്ഞ് അവിടെ നിന്ന് മിസ്സായെന്നുണ്ട്. ആ 12 മണി വരെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ടാണ് അവിടുത്തെ സാറുമാർ പോലും അറിഞ്ഞിട്ടില്ല പിള്ളേർ മിസ്സായ കാര്യങ്ങൾ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ സാറുമാരൊക്കെ ഒരു ഉത്തരവാദിത്വം വേണ്ടേ?
അതെ,
സ്കൂളിന് വെളിയിലോട്ട് ഏതൊരു പിള്ളേർ പോയാലും അവർ വേണം ഇതിൻ്റെ മുൻകൈ എടുക്കാൻ. പക്ഷേങ്കിൽ അവരിതിനെപ്പറ്റി ഒന്നും ചെയ്തിട്ടില്ല.
എടുക്കാൻ പിടിവാശിയൊക്കെ ഉള്ള കുട്ടിയായിരുന്നു എന്തെങ്കിലും?
അല്ലല്ല, 14 വയസ്സെന്ന് പറഞ്ഞാൽ 22 വയസ്സിൻ്റെ വളർച്ചയായിരുന്നു അവർ. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു. അതുപോലെ നല്ല സൈസ് ഒരാളും ഓട്ടത്തിനും ചാട്ടത്തിനും എല്ലാവരും ഫസ്റ്റ് റാങ്കും എല്ലാം NCCക്ക് ആയാലും എല്ലാം.
വളരെ പ്രതീക്ഷയായിരുന്നു മോളിൽ അല്ലേ?
പിന്നെ
പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നു.
ആ, ഇത് സംഭവമായി കഴിഞ്ഞ പിന്നെ പഠിത്തത്തിന് ഇച്ചിരി പുറകിലോട്ട്.
പുറകിലോട്ട് വന്നു. ഞാൻ സ്കൂളിൽ കൊണ്ട് വിടുമ്പോഴും എല്ലാവരും ഹാപ്പിയായിട്ടില്ലേ പോയതും. പിന്നെ കുറച്ച് സ്കൂളുകാരുടെയും തെറ്റുണ്ട്, ഇല്ലെന്നല്ല, സ്കൂളുകാർ നല്ല തെറ്റുണ്ട്. ഈ ഇത്രയും ദിവസമായിട്ട് ഈ പിള്ളേർ വിളിക്കാൻ പറയുക എല്ലാം ചെയ്യും, സ്കൂളുകാർ ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ല പിള്ളേർ. എന്നാൽ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. കൂടെയുള്ള കുട്ടികളൊന്നും സാറുമാരോടൊന്ന് പറഞ്ഞാൽ മതി, ഇന്നുപോലെ പിള്ളേർ രാവിലെ മിസ്സിങ് ആണ്.
അല്ലെങ്കിൽ അച്ഛനോട് പറഞ്ഞാൽ മതിയല്ലോ എനിക്ക് ഇത്ര പ്രശ്നം ഉണ്ടച്ചാ.
ഞാനത് 10 മണിക്ക് സ്കൂളിൽ ചെന്നാൽ എന്നാലും നമ്മളത് എങ്ങനെയും അത് സ്റ്റേഷനിലോ എങ്ങനെയും ബന്ധപ്പെട്ട് കൂടുതൽ കുട്ടി പോയിട്ടുണ്ട്. ഇത് എങ്ങനെയും ബന്ധപ്പെട്ട് അവരെ നമ്മൾ എങ്ങനെയും കണ്ടുപിടിച്ചേനെ. ഇത് വൈകുന്നേരം വരെ ഞങ്ങൾ സ്റ്റേഷനിൽ ഇരിക്കുക. നാലരയ്ക്ക് live വന്നുകൊണ്ടിരിക്കുമ്പോഴും ഞങ്ങൾ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്, police സ്റ്റേഷനിൽ.
അല്ലാതെ
വൈകിട്ട് 7:30 ആയപ്പോൾ പറയുക, ICC അയ്യോ പൂയപ്പ സ്റ്റേഷനിൽ ഇവരെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും മറ്റേ മീനു എന്ന് പറഞ്ഞ കുഞ്ഞിൻ്റെ തള്ളയും അനിയത്തിയും ഞാൻ ചേട്ടത്തി ഞങ്ങൾ കാറിനാണ് പോകുന്നത്.
അനിയനല്ലേ ചേട്ടത്തി.
കാറിന് ചെന്ന് അസീസ മെഡിക്കലോട്ട് കയറുമ്പോഴാണ് നമ്മൾ വിവരം അറിയുന്നത്.
അപ്പൊ നിങ്ങളൊക്കെ ഈ കൊച്ചു പെൺകുട്ടികളൊക്കെ കൊണ്ട് വരുമ്പോൾ നിങ്ങൾ ചോദ്യം ചെയ്തില്ലേ?
ഞങ്ങൾ പല പ്രാവശ്യം നമ്മൾ ഇടപെട്ടിട്ടുള്ളതാണ്. അന്നേരം എല്ലാം ഈ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ആ പെൺകുട്ടികൾ, എന്നാൽ കൂടെ വരുന്ന ആൺചെറുക്കന്മാരല്ല ഇതിന് പ്രശ്നം ഉണ്ടാക്കുന്നത്, പെൺകുട്ടികളാണ്. ഞങ്ങൾ പ്രായപൂർത്തിയായ കുട്ടികളാണ്, നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല, ഞങ്ങളിത് കേസ് കൊടുത്താൽ നിങ്ങളെല്ലാം കുടുങ്ങും, പിന്നെ നമുക്ക് മിണ്ടാൻ പറ്റത്തില്ല, പിന്നെ വേറെ കേസാണല്ലോ വരാൻ പോകുന്നത്.
നമ്മൾ ചോദിക്കാൻ പിന്നെ മിണ്ടാ ഒക്കത്തില്ലല്ലോ
അത് നമുക്ക് സമൂഹത്തിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല കേസുകെട്ടുകളും അത്രയേ ഉള്ളൂ.
വരാൻ പോകുന്നത്. അപ്പൊ എല്ലാരും ഈ 17-18 ഉള്ളിലുള്ള പിള്ളേരാ.
18ഒക്കെ അങ്ങേ അറ്റമാണ്, അതിൽ താഴോട്ടാണ്.
അയ്യോ,
10 വയസ്സ് മുതൽ ഏകദേശം 18 വയസ്സിനകത്ത് വരുന്ന കുട്ടികളാണ് ഇവിടെ പോകുന്നതിൽ 98%.
അപ്പൊ എന്തായാലും ബൈക്കുകൾ വന്നോണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഒരു വൈകുന്നേരം ആകുമ്പോ നിറച്ച് ബൈക്കായിരിക്കും അല്ലേ?
നിരവധി നിരവധി. അത് എനിക്ക് ഈ സത്യം പറഞ്ഞാൽ എൻ്റെ നാടിനെ കുറിച്ച് ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് ഒരു മാനസികമായിട്ട് വിഷമമുണ്ടാകുന്നൊരു സാഹചര്യം. കാരണം എന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിൽ പോലും ഇതുപോലെ ബൈക്കുകൾ വന്നിട്ട്, മോപ്പഡ് പോലുള്ള ബൈക്കുകളിനകത്ത് വന്നിട്ട് അതിഭയങ്കരമായ സ്പീഡുകൾ എൻ്റെ വീടിന് മുന്നിലൂടെ പാഞ്ഞു പോകുന്ന കാണാം. 1 മണിക്കും 1:30-ക്കും 2 മണിക്കും ഈ സമയങ്ങളാണ് ഇവർ പോകുന്നത്.
ഓക്കെ,
10 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ തന്നെ ഈ പ്രദേശത്ത് വരിക, അവർ കാണിക്കുന്ന വിക്രിയകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കൽ പോലും സഹിക്കാൻ പറ്റാത്ത നിലയിലാണ്.
സഹിക്കാതെ
ഇതിൻ്റെ രക്ഷിതാക്കൾ ഇതുവല്ലതും എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് കണ്ടുപോയി, ഇതൊക്കെ മിസ്യൂസ് ചെയ്യുന്ന കാലഘട്ടം വിദൂരമല്ല.
അണ്ണാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ നമ്മൾ അതവിടെ നിൽക്കട്ടെ. ഈ രണ്ട് പെൺകുട്ടികൾ മരണപ്പെട്ട് സ്വാഭാവികമായിട്ട് അണ്ണൻ്റെ മനസ്സ് സംശയം ആൺകുട്ടികൾ കൂട്ടിക്കൊണ്ടുവന്നായിരിക്കാമോ? അല്ലെങ്കിൽ ഒരിക്കലും സ്ഥലത്തേക്ക് വരാൻ പറ്റത്തില്ല അല്ലേ?
ഇതെന്തായാലും ഈ പ്രദേശത്ത് ആ കുട്ടികൾ വരണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ആൺകുട്ടികളുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല.
യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ പെൺകുട്ടികൾ നടന്നു വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ട് സംശയിക്കും ആൾക്കാർ അല്ലേ? നോക്കും.
പിന്നെ തീർച്ചയായും ഇവിടെ മിക്ക ഈ പറയുന്ന പോലെ നമുക്ക് തന്നെ സങ്കടം തോന്നും. കാരണം 8ലും 6ലും 7ലും പഠിക്കുന്ന വിദ്യാർത്ഥികളടക്കമാണ് ഇവിടെ വന്നു പോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ആ കട ആൾക്കാരോടൊക്കെ ചോദിച്ചാൽ അവർക്ക് മനസ്സിലാവും. കാരണം ഇപ്പം തന്നെ ചേട്ടാ ഇപ്പം നമുക്ക് മേപ്പോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ലൈവായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഈ ഓരോ കുറ്റിക്കാട്ടിൽ ഓരോ പിന്നെ അവർക്ക് പ്രത്യേക ഒരു താവളം തന്നെ റെഡിയാക്കി വെച്ചേക്കുക.
താവളമുണ്ട്. ഈ പെൺകുട്ടി എന്തായാലും ഇത്തിരി ഭയാനകമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് വരത്തില്ല, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരോടൊപ്പം വരത്തില്ല.
വരത്തില്ല, വരത്തില്ല. കൂട്ടുകാരുടെ ഒപ്പം അല്ല, ഇതിനു മുമ്പ് ഇവരിവിടെ വന്നിട്ടുണ്ട്. വരാതെ എന്തുവായാലും ഒരു വ്യക്തിക്ക് ഇവിടെ വരാനൊക്കത്തില്ല.
അപ്പൊ ഇവിടെ വന്നപ്പോൾ കാഴ്ച കണ്ടു, ഒരുപാട് ബൈക്കുകളിൽ കമിതാക്കൾ വരുന്ന കാഴ്ചയല്ല അച്ഛൻ കണ്ടില്ലേ?
അത് ഞാനിപ്പോൾ 2 തവണ ഇവിടെ വന്നിട്ടുണ്ട്. 2 തവണ വന്നപ്പോഴും ഇതുപോലെ ബൈക്ക് നിറച്ച് ഓരോ ചെറുക്കൻ പിള്ളേരും വരിക, കയറി പോവുക, തിരിച്ച് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് തോളത്ത് കൈയിട്ട് ഇറങ്ങി പോവുക. ഇതാ ഞാനും കണ്ടുകൊണ്ടിരുന്നത്.
അണ്ണൻ്റെ മകളും അതിലൊരാളായി പോയല്ലോ വിഷമം അല്ലേ?
വിഷമമുണ്ട്, വിഷമമുണ്ട്. ഇനി ഇതിങ്ങനെ ആവർത്തിക്കരുത്. അതിനായിട്ടുള്ള ഇവിടെയുള്ള അധികാരികളും അതിനുള്ള നടപടികളൊക്കെ സ്വീകരിക്കണമെന്നുള്ള ഇതിലാണ്.
ഈ പാറയുടെ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് മകള് ചാടുന്നത് അല്ലേ?
അതെ അതെ.
അണ്ണൻ്റെ കുട്ടി തമ്മിലുള്ള സുഹൃത്ത് ബന്ധമൊക്കെ നേരത്തെ അറിയാമായിരുന്നോ?
ഇല്ല, അറിയത്തില്ല.
ആ,
ഇത് ഇപ്പല്ലേ ഇതെല്ലാം അറിയുന്നേ.
അതിനുമുമ്പ് അറിയത്തില്ല, സുഹൃത്തുക്കളെ അറിയത്തില്ല.
അറിയത്തില്ല.
ആ കുട്ടി വരുന്ന അമ്മു അല്ലേ?
അല്ല, മീനു ശിവർണ.
മീനു, മീനു ശിവർണ. ആ,
പിന്നെ വേറെ 2 കുട്ടികൾ, ഇവർ 4 പേരാണ് ഒരുമിച്ച് ഒരു ബാച്ചായിട്ട് നടക്കുന്നത്.
മകളെന്തായാലും ഒറ്റയ്ക്ക് ഒരിക്കൽ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരോടൊപ്പം വരത്തില്ല.
വരത്തില്ല, വരത്തില്ല, വരത്തില്ല.
നിങ്ങളുടെ വീട്ടിൽ നിന്ന് എത്ര ദൂരമുണ്ട് ഇങ്ങോട്ട്?
ഞങ്ങളുടെ അവിടുന്ന് 10-40 കിലോമീറ്റർ അടുത്തുണ്ട്.
40 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ആരായിരിക്കും അത്? മകളോട്ട് ബന്ധമുള്ള ആളാരായിരിക്കും?
അതേ സ്കൂളിൽ ഇവരെ സ്കൂളിൽ പഠിക്കുമ്പോൾ 4 പേരുമായിട്ട് വെളിയിൽ നിന്നുള്ള പയ്യന്മാരാണ്, സ്കൂളിലുള്ള പയ്യന്മാരല്ല എന്തുവായാലും.
എന്തായാലും സ്കൂളിൽ പഠിക്കുന്ന പയ്യന്മാരല്ല, ഇവിടുത്തെ വില്ലമ്മ ഈ ഭാഗമായിട്ട് ബന്ധപ്പെട്ട
അല്ലല്ല, ഈ ഭാഗമായിട്ട് ബന്ധപ്പെട്ട ഒരാളുണ്ട് അതിനകത്ത്. ഇല്ലാതെ ഇവിടെ അറിയുന്നൊരു വ്യക്തിയുണ്ട്, ഉറപ്പാണ്.
ഈ സ്ഥലത്തെ പറ്റി വ്യക്തമായിട്ട് അറിയുന്ന ഒരാൾ, അത് അണ്ണൻ ഉറപ്പാണ്. ആ, അല്ല സ്കൂളിൽ പഠിക്കുന്നത് ഒന്നും ആയിരിക്കത്തില്ല.
അല്ല അല്ല അല്ല.
ആളെ കണ്ടുപിടിക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ട്.
ആണാണ്. അതിനുള്ള ബന്ധപ്പെട്ട police അധികാരികൾക്ക് അതിൻ്റെ പരാതിയെല്ലാം കൊടുത്തിട്ടുണ്ട്. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വീഡിയോ കാണുന്ന കാഴ്ച എവിടെയായിരുന്നു പറ?
ഇതുണ്ട് ഇവിടെ ഇവിടെ ഇവിടെ.
ഇതെങ്ങനെയായിരിക്കും ഇറങ്ങിയത് അണ്ണൻ്റെ അഭിപ്രായത്തിൽ?
അത് ഈ വേലി ഇത് എന്തായാലും വേലി പൊക്കാതെ ഇറങ്ങാൻ പറ്റത്തില്ല.
ആ
ഒരു മനുഷ്യന് വേലി പൊക്കാതെ
ആ
ഇത് പൊക്കി തന്നെ ഇറങ്ങിയേക്കുന്നത് ഇതിനകത്തൂടെ തന്നെ.
ഇറങ്ങിയത്. എന്നിട്ട് അതിൻ്റെ തുമ്പത്ത് തോന്നി എങ്ങനെ ആയിരിക്കും?
എല്ലാവർക്കും ഈ നാട്ടുകാർ പറയുന്നത് അതിൻ്റെ തുമ്പത്ത് വന്നിരിക്കുക, അപകടകരമായി വന്നിരിക്കുന്ന കണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അവർ അറിയുന്നത് തന്നെ. അപ്പം ഇതിനപ്പുറത്തോട്ട് ആര് പോയെന്നറിയാൻ വെളിയിൽ നിൽക്കുന്നൊരു വ്യക്തിയായാലും നോക്കും. ഈ വലയിട്ടതിൻ്റെ അപ്പുറത്ത് സ്വാഭാവികമായിട്ട് ആര് വന്നിരുന്നാലും വെളിയിൽ നിന്നൊരാൾ
എന്നിട്ട് ഏത് വീട്ടിലെ പയ്യനാണ് ഇത് കാണുന്നേ?
ഓ ഇല്ല, നേരെ ഓപ്പോസിറ്റ് വീട്ടിൽ.
ആ ആ നീല ടാങ്കുള്ള വീട്ടിലെ അവനാണ് ഫോട്ടോ എടുക്കുന്ന ആളല്ലേ?
ആ ആ അതെ അതെ.
ആ, മിലിറ്ററിക്കാരനോ?
എന്താ അപ്പം എൻ്റെ പേര് ഒരു മിലിറ്ററിക്കാരൻ വിഷ്ണുജിത്ത്,
ആ ആ,
മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്.
അദ്ദേഹമാണ് ആദ്യം ഓടി വരുന്നത്.
അതേ ഓടി അടുത്തുള്ള ജംഗ്ഷനിൽ ചെന്ന് ആൾക്കാരുമായിട്ട് പറഞ്ഞ് അങ്ങനെ അവരാണ് police മുഖാന്തരം പോലീസിനെ വിളിച്ചതും ഒക്കെ.
അപ്പൊ ഈ ഒരു എന്തായാലും അണ്ണൻ്റെ മകൾ നഷ്ടപ്പെട്ടു. ഇനി ഒരു അച്ഛനും ഈ ഒരു അല്ലെങ്കിൽ ഒരു അമ്മയ്ക്ക് ഒരു അവസ്ഥ ഉണ്ടാവരുത്.
ഇനി ആ സ്കൂളിൽ ഇതുപോലൊരു അവസ്ഥ വരരുത്.
അല്ല ഈ ഒരു കാഴ്ച കണ്ട ഈ ഒരു
അല്ലെ ഇപ്പം ഇനി നമ്മളിപ്പോൾ ഇവനെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ ഒരു വർഷം കഴിയുമ്പോൾ വേറൊരു കൊച്ചിനെയും കൊണ്ട് ഇതുപോലെ പോകത്തില്ലെന്ന് ഉറപ്പുണ്ട്.
അല്ല ഇപ്പൊ ഈ ഒരു കാഴ്ച അണ്ണൻ കണ്ടല്ലോ, നേരിട്ട് കണ്ടല്ലോ. ഈ പ്രായപൂർത്തിയാവാത്ത 15-16 വയസ്സുള്ള പെൺകുട്ടി, അണ്ണൻ്റെ മകളുടെ പ്രായമുള്ള പെൺകുട്ടികൾ 14.
നേരിട്ട് കണ്ടു. എൻ്റെ മകൾക്ക് 14 വയസ്സേ ഉള്ളൂ.
ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ അണ്ണൻ എന്താ അച്ഛനത് എന്താ തോന്നുന്നേ?
വീട്ടിൽ രാവിലെ പൊതിയും കെട്ടി പിള്ളേരെ സ്കൂളിൽ പറഞ്ഞു വിടുന്ന പിള്ളേർ മൊത്തം മലയുടെ മണ്ടയ്ക്കുണ്ട്.
ഒരച്ഛനൊരു അവസ്ഥ ഉണ്ടാവരുത് അല്ലേ?
അതെ, ഒന്നാമത്തെ കാര്യം ഇവിടെ ഈ പാറ കയറുന്ന ഒരു ഒരു ഇതില്ലാത്തൊരിതാണ്. ആർക്കും എപ്പോഴും എന്തും കയറിപ്പോവാം, ഇറങ്ങിപ്പോവാം. ഒരു സെക്യൂരിറ്റിയോ ഒരു കാര്യങ്ങളോ ഒന്നുമില്ല ഇവിടെ. ഈ രാവിലെ നേരം വെളുത്ത് 8 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ എന്തോരം ആൾക്കാരാ ഫാമിലിയായിട്ടല്ല വന്നു പോകുന്നത്. പല സ്കൂളിൽ നിന്നും പല പല ഇവിടെ ഉള്ളതല്ല, ഇപ്പോൾ ഓരോ ജില്ലയിൽ നിന്ന് വരുന്ന കുട്ടികളാണ് വന്ന് കയറി പോകുന്നത്. എന്തിനു പോവാ, എവിടെ പോവാ എന്നൊന്നും ചോദിക്കാനോ പറയാനോ ഇവിടെ ആരുമില്ല.
അല്ല, മറ്റേ കുട്ടിയുടെ മാതാപിതാക്കൾ രംഗത്ത് വന്നിട്ടില്ല, നിങ്ങൾ മാത്രമാണ് രംഗത്ത് വന്നേക്കുന്നത്.
അതെ അതെ, ഉണ്ട്.
നിങ്ങൾക്ക് അത്രയ്ക്ക് ആവശ്യകതയുണ്ട്
നമ്മളുടെ മുന്നിലുള്ള ആരാന്ന് വെച്ചാൽ നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. പോലീസുകാർ കണ്ടുപിടിച്ചില്ല, നമ്മളായാലും കണ്ടുപിടിക്കും അത്.
അതെ അതെ. അപ്പൊ ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നില്ല അല്ലേ?
ഇല്ല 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 ഇല്ല.
ഇത് ലാസ്റ്റ് വരക്കോ അല്ലേ?
ആണ്
മകളുടെ ആത്മാവുള്ള ഈ സ്ഥലത്തിന് വരാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു
ഇനി വരും, അവനെ പിടിച്ചിട്ടേ വരത്തുള്ളൂ.